വർഷങ്ങൾ നീണ്ട അപകട യാത്രയ്ക്ക് പരിഹാരമാകുന്നു. കൂടല്ലൂർ കൂമൻതോട് പാലത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ യാത്ര നിരോധിച്ച് വർഷങ്ങളായെങ്കിലും അറ്റകുറ്റപ്പണികൾ എങ്ങും എത്തിയിട്ടില്ല. പാലത്തിന് സമീപമുള്ള വളവിൽ തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത് മാത്രമാണ് പ്രദേശത്തുണ്ടായ ഏക സുരക്ഷാ നടപടി. ഈ വർഷക്കാലമത്രയും റോഡിലൂടെ അപകടയാത്ര നടത്തേണ്ട ഗതികേടിലായിരുന്നു നാട്ടുകാർ. 2019-ലെ പ്രളയത്തിലാണ് കൂടല്ലൂർ കൂമൻതോട് പാലത്തിന് സമീപത്തെ റോഡിന്റെ പാർശ്വഭിത്തി തോടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. പാർശ്വഭിത്തി ഇടിഞ്ഞു താഴ്ന്നതോടെ റോഡിലെ ടാർ ചെയ്ത ഭാഗം വിണ്ടുകീറി. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കയർ കെട്ടി അപകട മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ടെങ്കിലും വളവായതിനാൽ പെട്ടെന്ന് യാത്രക്കാരുടെ കണ്ണിൽപ്പെടാത്തത് പ്രദേശത്ത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാണ്. ഇതിനെല്ലാം പരിഹാരമായാണ് കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. നിർമ്മാണ ജോലികൾ ആരംഭിച്ചതോടെ റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. കുമ്പിടി ഭാഗത്തു നിന്നും തൃത്താല ഭാഗത്തേക്കും തിരിച്ചും പോകുന്ന ഭാരവാഹനങ്ങൾ ആനക്കര പടിഞ്ഞാറങ്ങാടി വഴിയും റൂട്ട് ബസ്, ചെറുവാഹനങ്ങൾ തുടങ്ങിയവ മണ്ണിയം പെരുമ്പലം മലമൽക്കാവ് റോഡ് വഴിയും തിരിച്ചു പോകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.